ഓം SreePadmanabham Namami.
പ്രഭു, അങ്ങയുടെ മക്കൾ അസ്ഥിയും പ്രാപ്തിയും അവരെ പത്നിമാരാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങതനുവദിച്ച് അനുഗ്രഹിക്കണം.
ഇത് നിന്റെ മാത്രം ഹിതമാണോ?
അല്ല മഹാത്മൻ, ഇത് എന്റെയും അങ്ങയുടെ പുത്രിമാരുടെയും ഹിതമാണ്.
നീ വീരനാണ്, ശൂരനാണ്, പരാക്രമിയുമാണ്. അതുകൊണ്ട് തന്നെ മഗധാധിപനായ ജരാസന്ധന്റെ പുത്രിമാരെ വേൽക്കാൻ നീ യോഗ്യനുമാണ്. പക്ഷേ ഒന്നുണ്ട് വിഷയം.
അതെന്താണ് പ്രഭു?
നാം മഗധാധിപനായ ജരാസന്ധൻ രാജാവാണ്, വിശാലമായ സാമ്രാജ്യത്തിന്റെ അധിപനാണ്. നമ്മുടെ മക്കൾ രാജ്യമോ പദവിയോ ഇല്ലാത്ത ഒരാളുടെ പത്നിമാരാകുന്നത് ഹിതകരമായി നമുക്ക് തോന്നുന്നില്ല കംസ. എന്താ കംസ നീ മൗനിയായത്?
ഞാൻ സ്വന്തം നിലയിലൊരു രാജ്യം നേടി രാജാവായാലോ? എങ്കിൽ അങ്ങന്റെ ഈ അപേക്ഷ കൈക്കൊള്ളുമോ?
തീർച്ചയായും കംസ, നീ നമുക്ക് പ്രിയപ്പെട്ടവനാണ്. നമ്മുടെ പുത്രിമാർ നിന്നിൽ സന്തോഷിക്കുമ്പോൾ അത് നമുക്കും സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ ഏതു വിധത്തിലായാലും ഒരു രാജ്യം നേടി അതിൻ്റെ ഭരണം കൈയാളുമ്പോൾ നീ നമ്മുടെ പെൺമക്കളെ വേൽക്കുന്നതിൽ നമുക്ക് ഹിതകരവുമാണ്.
എങ്കിൽ ഞാൻ രാജാവാകും, അങ്ങയുടെ സഹായമുണ്ടെങ്കിൽ.
നമ്മുടെ എന്തു സഹായമാണ് നീ കാക്ഷിക്കുന്നത്?
സൈനിക സഹായം. അങ്ങയുടെ ഈ അക്ഷൗഹിണിപ്പടയിൽ നിന്ന് ഒരു ദളത്തെ എന്നോടൊപ്പം അയച്ചാൽ ആ സൈന്യത്തിന്റെ സഹായത്തോടെ ഞാൻ മധുരാപുരി കീഴടക്കും, ഭരണം കരസ്ഥമാക്കും. പ്രഭോ, പിന്നെ അങ്ങേക്കെന്നെ ജാമാതാവായി വരിക്കാൻ വിഷമമുണ്ടാവില്ല.
തീർച്ചയായും നിനക്ക് നമ്മുടെ സൈനിക വിഭാഗത്തെ നയിച്ച് മധുരയ്ക്ക് പോകാം. നാം അത് അനുവദിച്ചിരിക്കുന്നു. മധുര കീഴടക്കാൻ സജ്ജനായിക്കൊള്ളൂ.
അങ്ങയുടെ അനുഗ്രഹം. അസ്ഥിയെയും പ്രാപ്തിയെയും വരിക്കാനാകുന്നത് ജീവിത സാക്ഷാത്കാരമാണെങ്കിൽ മധുരാപുരിയെ ജയിക്കുന്നത് എന്റെ ജന്മദൗത്യമാണ് പ്രഭോ. നികൃഷ്ട ജന്തുവിനെ പോലെ എന്നെ വനത്തിൽ ഉപേക്ഷിച്ചവരെ സ്ഥാനഭ്രഷ്ടനാക്കാൻ സാധിച്ചാൽ എനിക്കത് ജന്മസാഫല്യമാകും.
വിജയിച്ചു വരൂ.
എന്താണ് നാം ഈ കേൾക്കുന്നത്?
അതെ മഹാരാജൻ, മഗധയിൽ നിന്ന് വന്ന സൈന്യം നമ്മുടെ സേനയ്ക്ക് കനത്ത പ്രഹരമേൽപ്പിച്ചിരിക്കുന്നു. അവർ കൊട്ടാരം വളഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
ഭഗവാനെ, നാം ഇനി എന്തു ചെയ്യും?
നമുക്കവരെ പ്രതിരോധിക്കാനാവുമോ? കൊട്ടാരം രക്ഷിക്കാനാവുമോ?
നമുക്ക് ചെയ്യാൻ കഴിയാവുന്നതിന്റെ പരമാവധി നമ്മൾ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു പ്രഭു. നമ്മുടെ സൈന്യം മുഴുവൻ തന്നെ പടക്കിറങ്ങി. സജീവന്മാര് പോലും ആയുധമേന്തിയിട്ടുണ്ട്. എന്നിട്ടും
മഗധയുടെ സൈന്യം പെട്ടെന്നിങ്ങനെ ഒരു ആക്രമണം അഴിച്ചുവിടാൻ എന്താണ് കാരണം? ജരാസന്ധന് പ്രകോപനം ഉണ്ടാകുമാറ് നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഇത് ജരാസന്ധന്റെ ആക്രമണം അല്ലെന്നാണ് കേട്ടത്. ഏതോ കംസനാണ് പട നയിക്കുന്നത്.
കംസനോ? അതാരാ? നാം മുമ്പ് കേട്ടിട്ടില്ലല്ലോ അങ്ങനെ ഒരു പേര്.
അതേ മഹാരാജൻ, പുതിയൊരു യോദ്ധാവാണ്. അവിടുത്തെ പുത്രനാണെന്നോ വനത്തിൽ ഉപേക്ഷിച്ചതാണെന്നോ ചാരന്മാരുടെ വെളിപ്പെടുത്തലുകളുണ്ട്.
നമ്മുടെ പുത്രനോ? നമ്മുടെ പുത്രനെ വനത്തിൽ ഉപേക്ഷിച്ചെന്നോ? എന്താണ് ഈ കേൾക്കുന്നത്?
ഏയ് ഉഗ്രസേന, നിന്റെ സൈന്യം കംസന് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്നു. മധുരയുടെ കിരീടം ചൂടാൻ ഇനി നിനക്ക് അവകാശമില്ല. താഴേക്കിറങ്ങി വാ. ഇനി മധുരാധിപൻ നാമാണ്, ഈ കംസൻ. ഉഗ്രസേന, ഈ കംസനോട് എതിർക്കാൻ നിങ്ങൾക്ക് കരുത്തുണ്ടോ? ഉഗ്രസേന, ഇതെന്റെ പ്രതികാരമാണ്. അപമാനിതനായ നിഷ്കാസിതനായ എന്റെ പക. എന്നെ നിഷ്കരുണം വലിച്ചെറിഞ്ഞ മധുരാപുരിയിൽ ഇനി ഞാൻ, ഈ കംസൻ വാഴും. സേനാധിപ,
കൽപ്പിച്ചാലും പ്രഭു.
മധുരാധിപനായിട്ട് അഹങ്കരിച്ചിരുന്ന ഈ ഉഗ്രസേനനെ കാരാഗൃഹത്തിലടയ്ക്കൂ, ഈ സജീവനെയും. അശുദ്ധിയിൽ പിറന്നിട്ടും വെറുത്തുകൊണ്ട് ഉപേക്ഷിച്ചിട്ടും കംസൻ വളർന്നു. ഇതാ മധുരാധിപനായി. അജയ്യനായ കംസൻ, മധുരാധിപൻ, മധുരയിലെ മഹാരാജൻ. ഉഗ്രസേനന്റെ ധർമ്മപത്നി. ധർമ്മിയായ പത്നിയാണെങ്കിലും അധർമ്മിയായ ജനനിയാണ്. ഹേ സ്ത്രീയെ, നീ പ്രസവിച്ച് വലിച്ചെറിഞ്ഞ നിന്റെ സന്താനമാണ് നാം, കംസൻ.
വേണ്ട, എഴുന്നേൽക്കണ്ട, അവിടെ ഇരുന്നു കൊള്ളുക. നിന്നെ എനിക്ക് വെറുപ്പാണ്. പിറവിയിലെ ശാപം തന്ന് കാട്ടിൽ ഉപേക്ഷിച്ച ദുർഭഗയായ നിന്നെ പക്ഷേ ഒന്നും ചെയ്യാൻ നാം തുനിയുന്നില്ല. എങ്കിലും നിന്നെ ഇനിയും കാണാൻ നാം ആഗ്രഹിക്കുന്നില്ല. മേലിൽ എന്റെ കൺവട്ടത്ത് കണ്ടുപോകരുത്. നീ
ഉഗ്രസേന മഹാരാജാവിന്റെ സഹോദരൻ ദേവകന്റെ പുത്രി ദേവകി.
ഉഗ്രസേനന്റെ സഹോദരൻ ദേവകന്റെ പുത്രി ദേവകി.
അതെ.
അപ്പോൾ നമ്മുടെ സഹോദരി. അതേ സഹോദരി, നീ നമ്മുടെ പ്രിയ സഹോദരിയാണ്. ഈ സഹോദരനോട് നീ എന്തെങ്കിലും ഒന്ന് പറയൂ. അടുത്തേക്ക് വരൂ. ഇതാ ഈ രത്നമാല, ഇത് നിനക്കാണ്. സ്വന്തം സഹോദരന്റെ സ്നേഹസമ്മാനം. നല്ലത് ഭവിക്കട്ടെ സഹോദരി. ഈ മധുര രാജ്യത്തിലെ പുൽക്കൊടികൾ പോലും ഇനി കംസന്റെ ആജ്ഞ അനുസരിച്ച് ജീവിച്ചാൽ മതിയാകും. കംസന്റെ ആജ്ഞ ധിക്കരിക്കുന്നവരാരായാലും അവർക്ക് കഠിന ശിക്ഷകൾ തന്നെ ലഭിക്കും. രാജ്യത്താകമാനം നമ്മുടെ ശാസനങ്ങൾ നടപ്പാക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്താൻ നമ്മുടെ വിശ്വസ്ത അനുചരന്മാരായ പ്രലംബനും ചാണൂരനും തൃണാവർത്തനും മുഷ്ടികനും അരിഷ്ടകനും കേശിയും ധേനുകനും അഘനും ദ്വിവിദനും രാജ്യത്താകമാനം സഞ്ചരിക്കും. നമ്മുടെ കൽപ്പനകൾ പാലിക്കപ്പെടാത്ത സാഹചര്യം ദൃഷ്ടിയിൽപ്പെട്ടാൽ കർശന നടപടികൾ സ്വീകരിക്കാൻ അവർക്ക് അധികാരമുണ്ടായിരിക്കുന്നതാണെന്ന് നാം ഇതിനാൽ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. യാദവരുടെ സ്വതന്ത്ര ജീവിതത്തെ നാം ഒരിക്കലും തടസ്സപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അവർ നമ്മുടെ കൽപ്പനകൾ അനുസരിക്കാതെ വരുന്ന സന്ദർഭത്തിൽ കഠിന ശിക്ഷകൾക്ക് വിധേയരാകേണ്ടി വരുമെന്നും നാം അറിയിക്കുന്നു.
മറ്റൊന്നുകൂടി നാം ഈ വേളയിൽ അറിയിക്കുന്നു. മഗധാധിപനായ ജരാസന്ധന്റെ പുത്രിമാരായ അസ്ഥിയെയും പ്രാപ്തിയെയും നാം പത്നിമാരായി സ്വീകരിക്കുന്നു. നമ്മുടെ വിവാഹാഘോഷങ്ങളുടെ ഭാഗമായി എല്ലാ മധുര നിവാസികൾക്കും മധുരം വിളമ്പാൻ നാം കൽപ്പിക്കുന്നു. സഭ പിരിയുന്നു.
കംസ മഹാരാജൻ നീണാൾ വാഴട്ടെ. കംസ മഹാരാജൻ നീണാൾ വാഴട്ടെ.
ഒരു ദാക്ഷിണ്യവുമില്ലാതെയാണ് കംസന്റെ നടപടികൾ വരുന്നത്. ആജ്ഞകൾ പാലിക്കാത്തവർക്കെതിരെ നടപടിയെന്നാണ് കംസന്റെ പ്രഖ്യാപനം. പക്ഷേ കംസന്റെ കിങ്കരന്മാർ എല്ലാവരോടും ക്രൂരമായാണ് പെരുമാറുന്നത്.
പക്ഷേ എന്നോട് വലിയ സ്നേഹം കാണിച്ചു. സഹോദരി എന്ന് പറഞ്ഞ് രത്നാഹാരമൊക്കെ ഊരിത്തന്നു.
അയാളായിരിക്കില്ല കുറ്റക്കാരൻ. കിങ്കരന്മാർ അവർക്ക് തോന്നുന്നത് നടപ്പാക്കുകയാവും. എന്തായാലും യാദവർക്ക് മധുരയിൽ സ്വസ്ഥ ജീവിതം അന്യമാവുകയാണ്. കുറച്ചേറെ പേർ മധുര വിട്ട് പോയി കഴിഞ്ഞു.
കംസരാജൻ അറിഞ്ഞിട്ട് തന്നെയാകുമോ ഈ കിങ്കരന്മാരുടെ അഴിഞ്ഞാട്ടം?
അറിയുന്നുണ്ടാവില്ല. പക്ഷെ അറിഞ്ഞാലും തടയാൻ ശ്രമിക്കില്ല. അതാണ് ഈ ആക്രമണകാരികളുടെ സ്വഭാവം.
അതെന്താ അങ്ങനെ?
അവരെ താങ്ങി നിർത്തുന്നത് ഈ കിങ്കരന്മാരാണ്. അത് കാരണം അവർ പലപ്പോഴും ഈ കിങ്കരന്മാർക്ക് വിധേയരായി നിൽക്കേണ്ടി വരും.
അങ്ങനെയാണെങ്കിൽ നമുക്കും മധുര വിട്ട് പോകേണ്ടി വരുമോ?
എനിക്ക് ചിലപ്പോൾ പോകേണ്ടി വന്നേക്കും. പക്ഷേ നിനക്കത് വേണ്ടി വന്നേക്കില്ല. കംസന്റെ സ്നേഹം പിടിച്ചുപറ്റിയ സഹോദരിയല്ലേ നീ?
അങ്ങ് മധുര വിട്ട് പോയതിനു ശേഷവും ഞാനിവിടെ താമസിക്കുകയോ? അത് അസാധ്യമാണ് പ്രഭു.
കംസന്റെ പ്രിയ സഹോദരിയും കൊണ്ട് മധുര വിട്ടു പോകാൻ കംസന്റെ കിങ്കരന്മാർ എന്നെ അനുവദിക്കുമെന്നാണോ?
പിന്നെ നാം എന്തു ചെയ്യും?
നമ്മുടെ വിധി കംസൻ നിശ്ചയിക്കും.
അങ്ങ് പറഞ്ഞത് ശരിയാണ്. നമ്മുടെ വിധി കംസൻ നിശ്ചയിക്കും. കംസന്റെ വിധി മരണമാണെങ്കിൽ അങ്ങേക്ക് മുമ്പേ ഞാനത് ഏറ്റുവാങ്ങും.
സോദരി ദേവകി, ആരാണിത്?
മഹാരാജൻ, ഇത് സ്വർലോകപ്രാപ്തനായ ശൂരസേന മഹാരാജാവിന്റെ പുത്രൻ വസുദേവർ.
ഓ, ശൂരസേനന്റെ പുത്രൻ. നാം കേട്ടിട്ടുണ്ട് ശൂരസേനനെക്കുറിച്ച്. സോദരി ദേവകിക്കും വസുദേവർക്കും തമ്മിൽ പറയൂ.
മഹാരാജൻ, ഞാൻ മനസാ വരിച്ച ഭർത്താവാണ് മാന്യശ്രീ വസുദേവർ. രാജ്യമുപേക്ഷിച്ച് ഗോപാലനം വ്രതമാക്കി കഴിയുന്നു അദ്ദേഹം.
ഭേഷ് ഭേഷ്, നമ്മുടെ സഹോദരി മനസാ വരിച്ച പുരുഷൻ, ദേവകിയുടെ പ്രേമഭാജനം.
പരസ്പര അനുരക്തരായ സ്ത്രീ പുരുഷന്മാർ വിവാഹത്തിലൂടെ ഒന്നാകണം. നാം മധുര കീഴടക്കുന്നത് തന്നെ അങ്ങനെ ഒരു അനുരാഗത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ്. പറയൂ പ്രിയ സോദരി ദേവകി, മനസാവരിച്ച പുരുഷനെ വരണമാല്യമിട്ട് സ്വീകരിക്കാൻ എന്താണ് അമാന്തം?
അമാന്തമില്ല പ്രഭു, മനസ്സുകൊണ്ട് ഞങ്ങളിരുവരും സന്നദ്ധരാണ്.
എങ്കിൽ നാം നടത്തും നിങ്ങളുടെ മംഗല്യം. വസുദേവരെ, നമ്മുടെ സോദരിക്ക് വരണമാല്യം അണിയിക്കാൻ സന്നദ്ധനായിക്കോളൂ.
നന്ദി പ്രഭു, ഞാനതിന് സദാ സന്നദ്ധനാണ്.
എങ്കിൽ അത് വൈകില്ല.
മഹാരാജൻ, ഞങ്ങൾ വിവാഹിതരായി അങ്ങയുടെ അനുഗ്രഹം തേടി വന്നു.
നാരായണ, നിങ്ങളുടെ വിവാഹം ആർഭാടമായി നടത്തിത്തരണമെന്ന് നാം മനസ്സാ നിരൂപിച്ചതായിരുന്നു. പക്ഷേ സാധിക്കാതെ പോയി. ഏതായാലും കംസനിങ്ങനൊരു നല്ല കാര്യം ചെയ്തല്ലോ.
അങ്ങേക്കിവിടെ ക്ഷേമമാണോ എന്നന്വേഷിക്കുന്നില്ല. എന്തായാലും അങ്ങ് സമാധാനത്തോടെ കഴിഞ്ഞാലും ഈ ദുഃഖസ്ഥിതിക്ക് ഒരവസാനം വരും.
കൂടുതൽ സംസാരിച്ച് നിൽക്കണ്ട, നിങ്ങൾ ചെല്ലൂ. കംസൻ ഒരുക്കുന്ന സൽക്കാരങ്ങൾ സ്വീകരിച്ച് സമാധാനത്തോടെ ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിച്ചോളൂ.
അങ്ങയുടെ അനുഗ്രഹം ഉണ്ടാകണം.
നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാവും. ഭഗവാനെ, ഇവർക്ക് നല്ലത് വരുത്തണേ.
നവദമ്പതികൾക്ക് സ്വാഗതം. ആയുരാരോഗ്യ സൗഖ്യത്തോടെ 1000 സംവത്സരം വാണരുളുക. ആഗ്രഹിക്കുന്നിടത്തോളം ഉത്തമ പുത്രന്മാരുണ്ടാകട്ടെ.
അങ്ങയുടെ മനംനിറഞ്ഞുള്ള ഈ ആശസ്സിനും മറ്റെല്ലാ സഹായങ്ങൾക്കും നന്ദി അറിയിക്കാനാണ് ഞങ്ങൾ വന്നത്. ആയർ ഗ്രാമത്തിലെ എൻ്റെ ഗൃഹത്തിൽ ഗോപാലനം നടത്തി ജീവിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് ഞങ്ങൾക്ക് അനുജ്ഞ തന്ന് അനുഗ്രഹിക്കണം.
തീർച്ചയായും വസുദേവ ഭ്രാതാവേ, അങ്ങേക്ക് അങ്ങയുടെ ഗൃഹത്തിൽ തന്നെ താമസിക്കാം. എൻ്റെ സോദരിയും അത് തന്നെ കാംക്ഷിക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലാകുന്നു. പക്ഷേ അങ്ങനെ ഗ്രാമത്തിലേക്ക് പോകുന്നതിന് മുൻപ് മറ്റു ചില ചടങ്ങുകളില്ലേ? അത് നടക്കണ്ടേ?
എന്താണ് മഹാത്മൻ, എന്താണ് അങ്ങ് അർത്ഥമാക്കുന്നത്? ഞങ്ങൾ എന്തു വേണമെന്നാണ് അങ്ങ് പറയുന്നത്?
നിങ്ങളായിട്ടൊന്നും തന്നെ ചെയ്യണമെന്നില്ല, എല്ലാം നാം തന്നെ ചെയ്യാം. ആരെവിടെ?
അടിയൻ.
കംസ സഹോദരിയുടെ വിവാഹത്തിന് മധുരാപുരിയിലെ ആബാലവൃദ്ധം ജനങ്ങൾക്കും സദ്യ ഒരുങ്ങട്ടെ.
കൽപ്പന പോലെ മഹാരാജൻ.
അതുമാത്രം പോരാ, നവദമ്പതികളുടെ നഗരപ്രദക്ഷിണം വേണം. മധുരാധിപനായ കംസന്റെ ഖ്യാതിക്കും ധാടിക്കും ചേർന്ന മട്ടിൽ രഥമൊരുങ്ങട്ടെ.
ഒരുക്കാം മഹാരാജൻ.
പ്രഭു, ഈ ആർഭാടങ്ങൾ ആവശ്യമുണ്ടോ? ഞങ്ങളെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വസ്ഥമായി വിട്ടൂടെ?
പ്രിയ ബന്ധു, അങ്ങയുടെ സ്വച്ഛ ജീവിതത്തിൽ കംസൻ ഒരിക്കലും കടന്നു വരികയില്ല. ഇത് സ്വസഹോദരിയോടുള്ള ഒരു സ്നേഹപ്രകടനം. അതിൽ താങ്കൾ അതൃപ്തി കാണിക്കാതിരിക്കൂ.
പ്രിയ സോദര, അങ്ങയുടെ സ്നേഹം എന്റെ മൊഴി മുട്ടിക്കുന്നു. ഈ വിവാഹവേളയെ ധന്യമാക്കാൻ അങ്ങ് എന്ത് ചെയ്താലും അത് ഞങ്ങൾ ആനന്ദത്തോടെ ആസ്വദിക്കും. അങ്ങ് എന്താണോ തീരുമാനിക്കുന്നത് അതുപോലെ പ്രവർത്തിച്ചാലും.
എങ്കിൽ വരിക, പുറത്ത് തേരൊരുങ്ങിയിട്ടുണ്ടാവും. നഗരപ്രദക്ഷിണത്തിന് പുറപ്പെടാം. കയറൂ.
ദുഷ്ടൻ ശിഷ്ടഭാവം കാണിച്ചാലും അവന്റെ ദുഷ്ടത നിലനിൽക്കും. ഏത് സമയത്തും അത് പുറത്തു വരിക തന്നെ ചെയ്യും.